ഇ ഡിയുടെ പ്രാധാന്യം എന്ത് എന്ന് ഈ അടുത്ത കാലത്താണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇ ഡി സ്വാഭാവികമായും ഇന്ത്യയിൽ വേണ്ട വിധം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തനാണ് എന്ന് മുഖ്യമന്ത്രിയായ കെജ്രിവാൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. മടിയിൽ കനമില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ വിളിക്കുമ്പോൾ സ്വാഭാവികമായും നേരെ ചെന്ന് അതിനോട് സഹകരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അറസ്റ്റ് ഉണ്ടായാലും ജാമ്യം ലഭിച്ചേനെ. ഇപ്പോൾ ഇ ഡിക്ക് കോടതിയിൽ വാദിക്കാം, തങ്ങൾ ഒൻപത് തവണ നോട്ടീസ് കൊടുത്തു, ഒൻപത് തവണയും സഹകരിച്ചില്ല. അതായത് നിയമവ്യവസ്ഥയോട് സഹകരിക്കാത്ത ഒരാളാണ് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ എന്ന് കോടതിയോട് സമർത്ഥിച്ച് വാദിച്ച് ജയിക്കാൻ ഇ ഡിക്ക് ഈസിയായിട്ട് സാധിക്കും. അതുകൊണ്ടായിരിക്കണം മൂന്നാം തീയതി വരെ മറുപടി കൊടുക്കാൻ വേണ്ടി സമയം കൊടുത്തത്. ഏതായാലും കെജ്രിവാളിന് ഇടക്കാല ജാമ്യമില്ല, ജയിലിൽ തന്നെ കിടക്കാം. ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെജ്രിവാൾ വരും, അതായത് ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെജ്രിവാൾ വരും എന്നൊരു പ്രതീക്ഷ എനിക്കില്ല. മിക്കവാറും ഈ ഖാലിസ്ഥാൻ വാദികളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ വാങ്ങിയ കോടികളുടെ ആ ഒരു അന്വേഷണം അതുകൂടിയാകുമ്പോൾ കെജ്രിവാളിന്റെ കാര്യം ഏകദേശം തീരുമാനമാകും എന്ന് തന്നെ കരുതേണ്ടി വരും.